കേരളത്തിൽ പിണറായി 3.0 ലോഡഡ് എന്ന് സംഘിണി സുജയയുടെ ഉള്ളിൽ വരെ ഉൾവിളി ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടറിന്റെ മീറ്റ് the എഡിറ്റേഴ്സിൽ പറഞ്ഞൊരു വാചകമുണ്ട്, പിണറായിക്ക് ശുക്രദശയാണത്രേ. ആഗോള അയ്യപ്പ സംഗമ വിഷയം വരുമ്പോൾ അതൊന്നും ചർച്ചയാക്കാതെ കോൺഗ്രസുകാർ സൃഷ്ടിച്ചെടുത്ത ഒരു വ്യാജ അവിഹിത കഥ. അത് കാരണം കോൺഗ്രസിനും നഷ്ടമാണ്, BJPക്കും നഷ്ടമാണ്, പിണറായിക്ക് നല്ല കാലം മാത്രമാണ് വരുന്നതെന്ന് പറയേണ്ട അവസ്ഥ.
ശരിക്കും എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് ശുക്രദശയാണെന്നാണ്. കാരണം മൂന്നാം ഭരണത്തിലേക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് തന്നെ നേരിട്ട് കൊണ്ടുവന്ന് ഇതാ നിങ്ങൾ പിടിച്ചോളൂ മൂന്നാം ഭരണം, ഞങ്ങൾക്ക് പ്രതിപക്ഷത്തിരുന്നിട്ട് തന്നെ അത് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, ഇനി ഭരണം കൂടി ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിലേക്ക് എത്തിച്ച് പിണറായി വിജയന് മൂന്നാം ഊഴവും കൊണ്ടുചെന്ന് കൊടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. കാരണം നിയമസഭ സമ്മേളിക്കുന്ന സമയമാണ്, സർക്കാരിനെതിരെ ഉന്നയിക്കാൻ വിഷയങ്ങളേറെയുണ്ട്. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു ഹോട്ട് ടോപ്പിക്ക് മുന്നിൽ നിൽക്കുകയാണ്. അതിന്റെ തലേ ദിവസം ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്താണ്? ഇന്ന് ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന മലബാർ ദേവസ്വം ബോർഡിന്റെ ഫണ്ട് കൊടുക്കാനായിട്ടുള്ള നീക്കമടക്കം ചർച്ച ചെയ്യേണ്ട സമയത്ത് നമ്മളടക്കം എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട 1, 2, 3 സ്ഥാനങ്ങളിൽ നിൽക്കുന്ന മാധ്യമങ്ങളുടെ പ്രൈം ടൈം ഡിബേറ്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഈ സൈബർ അസഭ്യ ആക്രമണമാണ്. അപ്പോൾ അതിലേക്ക് ആ വിഷയത്തെ മാറ്റിയിരിക്കുകയാണ്. അതിന്റെ ബെനിഫിറ്റ് ആർക്കാണ്? അതിന്റെ ബെനിഫിറ്റ് പിണറായി വിജയൻ സർക്കാരിനാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ബോണസ് ആണ് ഈ പറയുന്ന ഈ ആക്രമണങ്ങളെല്ലാം. അതെല്ലാം മുഖ്യമന്ത്രിക്ക്, CPIM-ന്, ആ പാർട്ടിക്ക് വലിയ രീതിയിൽ ഗുണം.
സ്വാഭാവികം, ഒന്നിനെയും വളഞ്ഞ വഴിയിലൂടെ നശിപ്പിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നേരിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നവരെ എല്ലാ കഥകളും തോന്നിവാസങ്ങളും തെമ്മാടിത്തരങ്ങളും കുപ്രചരണങ്ങളും നടത്തി നശിപ്പിക്കാമെന്നുള്ളത് വെറും തെറ്റായ ധാരണയാണ്. അതുകൊണ്ടാണ് പിണറായി സർക്കാർ എന്ത് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു അതെല്ലാം വളരെ ഭംഗിയായിട്ടും വളരെ മനോഹരമായിട്ടും ആഗ്രഹിക്കുന്നതിനപ്പുറത്ത് അതിന് ഗംഭീരമായിട്ടുള്ള പര്യവസാനം ഉണ്ടാവുകയാണ്. അത് ഏത് കാര്യത്തിലും ആയിക്കോട്ടെ. ആഗോള അയ്യപ്പ സംഗമത്തെ മുടക്കാൻ പരമാവധി പരിശ്രമിച്ചവരാണ് സംഘപരിവാറും കോൺഗ്രസും സംയുക്തമായി കേസിന് വരെ പോയി. ഏറ്റവും ഒടുവിൽ അതിന്റെ തലേ ദിവസം സതീശൻ പറഞ്ഞു വെച്ച ബോംബ് പൊട്ടിച്ചു. ഇപ്പോ ബോംബ് കോൺഗ്രസിന്റെ ആസനത്തിൽ തന്നെ പൊട്ടിയ അവസ്ഥയുണ്ടായി. മാധ്യമ ചർച്ചകൾ മുഴുവൻ അതാകണമെന്ന് ആഗ്രഹിച്ചു. അതും CPM-ന് അനുകൂലമായിട്ടും. ആർക്കെതിരെയാണോ അസ്ത്രം എയ്തത് ആ അസ്ത്രം അവരെ സംബന്ധിക്കുന്നിടത്തോളം ഉർവശി ശാപം പോലെ ആയിക്കഴിഞ്ഞു. അത് വലിയ ഉപകാരപ്രദം. ഇപ്പോ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റായ പ്രചരണം നടത്താൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നവർക്ക് അത് നടന്നതുമില്ല. കോൺഗ്രസുകാരുടെ മണ്ടപോയ ബുദ്ധി ഉപയോഗിച്ചിറക്കിയ കഥ അതിപ്പോ ആഘോഷിക്കുന്ന സാഹചര്യവുമായി. ആ സൈബർ വേട്ടയിൽ ഷൈൻ ടീച്ചർ എന്ന താരത്തെ കേരളത്തിൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കാനും കഴിഞ്ഞു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഇടപെടൽ കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ കേസിലകപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ വേണ്ടി സതീശ തിരക്കഥയിൽ പുറത്തിറക്കിയ അവിഹിത നാടകമാണ്. ആദ്യ ഷോയിൽ തന്നെ അഖിൽ മാരാറിന്റെ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയുടെ ഗതികേടിലേക്ക് ആ സാധനം ചെന്ന് അധപ്പതിക്കുന്ന രീതിയിലേക്ക് എത്തി. ഒരവസ്ഥ നോക്കണേ.
എന്ത് തൊട്ടാലും പൊന്നാകുന്ന മിഡാസ് ടച്ചിലേക്ക് പിണറായി വിജയൻ എത്തിയിരിക്കുകയാണ്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ അതിനുവേണ്ടിയുള്ള ഓരോ കരുക്കൾ നീക്കുന്നതും വളരെ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി അതിനെ തകർക്കാൻ വേണ്ടി സൃഷ്ടിച്ചുകൊണ്ടുവരുന്ന ഡീഗ്രേഡ് സാധനങ്ങളും പിണറായി വിജയൻ സർക്കാരിന് അലങ്കാരവും പൊൻതൂവലുമായി മാറുന്ന സാഹചര്യത്തിൽ സംഘിണി സുജയയ്ക്കല്ല സകലർക്കും പറയേണ്ടി വരും 3.0 ലോഡഡ് എന്ന് തന്നെ.